നമസ്കാരം, ഞാൻ സിബിക്കുട്ടി ഫ്രാൻസിസ്, working president, Kerala Electricity Employees Confederation INTUC. ഇന്നലെ ഞങ്ങൾ Laptop പർച്ചേസ് ചെയ്യുന്നതിലെ ഞങ്ങളുടെ KSEB മാനേജ്മെൻറ്റിൻ്റെ ആക്രാന്തത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇന്നലെ ഞങ്ങൾ പറഞ്ഞിരുന്നു, വരും ദിവസങ്ങളിൽ ഓരോ ദിവസങ്ങളിലും ഓരോരോ ആക്രാന്തങ്ങൾ പറയും എന്ന്. ഇന്നിപ്പോൾ ഇതാ ലാപ്ടോപ്പിനൊപ്പം ഡെസ്ക്ടോപ്പിൻ്റെ ഒരു കച്ചവടം. നിലവിൽ എല്ലാ സെക്ഷൻ ഓഫീസിലും ഡെസ്ക്ടോപ്പുണ്ട്. SSന്, SIക്ക്, കാഷ്യർക്ക്, AEക്ക്, PRIക്ക്, അങ്ങനെ എല്ലാവർക്കും സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. ഓഫീസ് ഫങ്ഷനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് എല്ലാ സെക്ഷനിലും ഓരോ Laptop കൊടുത്തു, ലാപ്ടോപ്പിന് UPS കൊടുത്തു. അപ്പോൾ അതൊക്കെ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇതാ ഇന്നിപ്പം കിട്ടിയ ഒരു വിവരമാണ്. ഓർഡറുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും സെക്ഷൻ ഓഫീസിലെ കമ്പ്യൂട്ടറിൻ്റെ ബാക്കിൽ, CPUവിൻ്റെ ബാക്കിൽ ഒരു സ്റ്റിക്കർ. ആ സ്റ്റിക്കറിൽ എഴുതിയേക്കുന്ന 16,20,75,472 രൂപയുടെ പർച്ചേസ് എന്നാണ്. എല്ലാ സെക്ഷൻ ഓഫീസിലേക്കും ഓരോ ഡെസ്ക്ടോപ്പ് കൊടുത്തിരിക്കുക. ഓരോന്നല്ല, ഈ 16 കോടി വെച്ച് നോക്കുമ്പോൾ ഒരു ഡെസ്ക്ടോപ്പിന് 40,000 രൂപ വെച്ച് വില കൂട്ടിയാൽ ഏതാണ്ട് 4051 ഡെസ്ക്ടോപ്പിനുള്ള പൈസയുണ്ട്. KSEBയിൽ 777 സെക്ഷനിൽ ഓരോ സെക്ഷനിലും അഞ്ചെണ്ണം വെച്ച് കൊടുത്താലും 3885 വരുള്ളൂ. പിന്നെയും കുറേ മിച്ചമാണ്, ആർക്കെങ്കിലും വേണേൽ കിട്ടും. അതിപ്പോൾ എവിടെ പോകുന്നെല്ലാം പരിശോധിക്കേണ്ട സംഭവങ്ങളാണ്. അപ്പം എല്ലാ സെക്ഷൻ ഓഫീസിലും നിലവിൽ അഞ്ചെണ്ണം വെച്ചുണ്ട്. കൂടാതെ ഒരു ഡെസ്ക്ടോപ്പിൻ്റെ കച്ചവടം ഇന്നലെ പറഞ്ഞു. ഇപ്പോൾ ഇതാ വീണ്ടും, അല്ല, ലാപ്ടോപ്പിൻ്റെ കാര്യം ഇന്നലെ പറഞ്ഞിരുന്നു. ഇന്നിപ്പോൾ ഇതാ വീണ്ടും ഡെസ്ക്ടോപ്പ് അഞ്ചെണ്ണം കൂടെ പറഞ്ഞിരിക്കുക. അപ്പോൾ ഇത് എന്തിനാണെന്നാണ് മനസ്സിലാവാത്തത്? ഇവർ പറയും RDSSൻ്റെ ഗ്രാൻഡ് കിട്ടുമെന്ന്. എൻ്റെ രണ്ട് കണ്ണ് പോയാലും മറ്റവൻ്റെ ഒരു കണ്ണ് പോകുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവരാ. RDSSൻ്റെ ഗ്രാൻഡ് എന്ന് പറഞ്ഞാലും സെൻട്രൽ ഗവൺമെൻറ്റിയാണ്. അപ്പം 40% ഗ്രാൻഡിന് വേണ്ടി, അതായത് ഈ 16 കോടി വരുമ്പോൾ ഏതാണ്ട് 6 കോടി ഗ്രാൻഡ് കിട്ടും, 10 കോടി നമ്മൾ മുടക്കണം. ആക്ച്വലി ഈ ഗ്രാൻഡൊന്നും കിട്ടില്ല. ഏതായാലും ഒരു 1.5 വർഷത്തിനകം ഗവൺമെൻറ്റൊക്കെ മാറും. അന്ന് ഞങ്ങൾ ഈ ഗ്രാൻഡ് കിട്ടിയോന്നൊക്കെ പാസ്ബുക്ക് വിളിച്ചു വരുത്തി പരിശോധിക്കും. ഇത് പാപമാണേ. കച്ചവടം ചെയ്യുന്ന ഉദ്യോഗസ്ഥരോട് പറയുകയാണ്, നിങ്ങൾക്ക് മാപ്പ് കിട്ടില്ല. ആരും തൊഴിലാളി നല്ല ജനങ്ങളോട് ചെയ്യുന്നൊരു വഞ്ചനയാണ്. മാപ്പില്ലാത്ത പാപമാണ് ഈ ചെയ്യുന്നത്, ജനങ്ങളുടെ പൈസ വെച്ച് തോന്നിവാസം ചെയ്യുന്നത്. ഈ ഗ്രാൻഡൊന്നും കിട്ടത്തില്ല. KSEBക്ക് കിട്ടുന്ന ഗ്രാൻഡുകളൊന്നും പകുതിയും കിട്ടാറില്ല. അത് നമുക്കറിയാമല്ലോ. ഇന്നലെ 494 കോടി രൂപ തന്നിട്ടെന്ന് പറഞ്ഞിട്ട് തിരിച്ചെടുത്തുകൊണ്ട് പോയില്ലേ? ഇതുപോലെ ക്യാഷ് ട്രാൻസ്ഫറിലൂടെയാണ് ഈ അഡ്ജസ്റ്റ്മെന്റ് മുഴുവൻ. അപ്പോൾ നഷ്ടം വരുമ്പോൾ KSRTC പോലെ തന്നെ തൊഴിലാളികളുടെ തലയിൽ കെട്ടിവെക്കുകയാണ് മാനേജ്മെന്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഡെസ്ക്ടോപ്പ് ഈ വാങ്ങി തോന്നിവാസം അഴിമതി കാണിച്ചിരിക്കുകയാണ്. ആ അഴിമതി അത് അംഗീകരിക്കാൻ പറ്റത്തില്ല. അത് സെക്ഷൻ ഓഫീസിലൊക്കെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ആ സിസ്റ്റത്തിന്റെ മോണിറ്ററിന്റെ ബാക്കിലാണ് ഇപ്പോൾ അതിന്റെ CPU തൂക്കിയിട്ടിരിക്കുന്നതാണ് പറയുന്നത്. ഞാനിത് കണ്ടിട്ടില്ല. അത് ക്ലിപ്പ് വെച്ച് തൂക്കിയിടുമെന്നാണ് പറയുന്നത്. അതായത് ഒരു ചെറിയ ടാബിന്റെ വലിപ്പത്തിലുള്ള സാധനമാണെന്നാണ് പറയുന്നത്. കട്ടി കുറഞ്ഞ സാധനം, ചെറിയ സാധനം, മോഡേൺ സാധനം എന്നാണ് പറയുന്നത്. എന്താണേലും അത് ഒരു പർച്ചേസിനുള്ള ആക്രാന്തത്തിന്റെ ഭാഗമായിരുന്നു. ലൈൻമാന്മാർ നിലവിൽ ഏതാണ്ട് 8,000-ത്തിനടുത്ത് താഴെയുള്ളൂ. ബാക്കിയുള്ളവർ കൂടെ പ്രൊമോഷൻ കൊടുത്ത് സാങ്ഷൻ കൃത്യമായിട്ട് വന്നു കഴിഞ്ഞാൽ 10,000 പേരുണ്ടെന്ന് വെച്ചു. ഈ 10,000 പേർക്കും ഓരോ ഹെൽമെറ്റ്, ഇലക്ട്രിക്കൽ വർക്കിന് ചെയ്യാൻ പറ്റിയ ഹെൽമറ്റ് പ്ലസ് വാഹനത്തിന് RTOയുടെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ള രണ്ടും കൂടെ ചേർത്ത് സ്പെസിഫിക്കേഷനുള്ള ഒരു ഹെൽമെറ്റ് ഡിസൈൻ ചെയ്യാൻ ബോർഡ് പല പ്രാവശ്യമായിട്ട് ബോർഡിനോട് പലരും പറഞ്ഞിട്ടുണ്ട്. നടക്കുന്ന കാര്യമാണ്. അത് കൊമേഴ്സ്യലി പർച്ചേസ് നടക്കില്ല, നമ്മളത് ഡിസൈൻ ചെയ്യിച്ചെടുക്കണം. ഒരെണ്ണത്തിന് 2000 രൂപ വെച്ച് മുടക്കിയാൽ പോലും 10,000 പേർക്ക് കൊടുക്കണേ 2 കോടി രൂപയാവുള്ളൂ. അതാണ് സേഫ്റ്റിക്ക് അത്യാവശ്യം. അത് കൊടുക്കാൻ പറ്റാത്ത മാനേജ്മെൻറ്റ് എല്ലാ സെക്ഷനിലും എന്തിനാണ് ഗ്രാൻഡ് കിട്ടുമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഈ ഗ്രാൻഡ് തരുമെന്ന് പറയുന്നവരോട് നിങ്ങൾ പറയണം, ഞങ്ങൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളാണ് ആവശ്യം, ആവശ്യമുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ഗ്രാൻഡ് തരണം, കത്തെഴുതണം. അവരോട് പറഞ്ഞാൽ മതി, അവർക്ക് മനസ്സിലാവും. പറഞ്ഞ് മനസ്സിലാക്കി നമ്മുടെ ആവശ്യമനുസരിച്ച് സാധനങ്ങൾ വാങ്ങുക, അത് വാങ്ങാനുള്ള തീരുമാനമെടുക്കണം എന്ന് കൂടി ഈ അവസരത്തിൽ ഓർപ്പിക്കുക മാനേജ്മെന്റ്. അടുത്ത ദിവസം അടുത്ത കാര്യമായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.